ഏപ്രിൽ മാസത്തിലെ ഒരു വൈകുന്നേരമായിരുന്നു അത് രാമു ആന കാട്ടിൽ തന്റെ കുട്ടിയായ ചോട്ടു ആനയുമായി നടക്കാൻ പോവുകയായിരുന്നു അച്ഛനെക്കാ കൊണ്ടുപോകുന്നത് ദയവായി എന്നോടൊന്ന് പറയുമോ അത് മകനെ ഞാൻ നിന്നെ കൊണ്ടുപോകുന്നിടത്ത് എത്തട്ടെ അതിനുശേഷം നീ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചോളൂ അതേസമയം ഒരു വേട്ടക്കാരൻ അവരെ രഹസ്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓ ഈ ആന വളരെ വലുതാണല്ലോ ഇതിന്റെ കൊമ്പുകൾക്ക് വിപണിയിൽ നല്ല വില കിട്ടും അത് പറയുമ്പോൾ അവന്റെ മുഖത്ത് പൈശാചികമായതിനു ശേഷം അവർ രണ്ടുപേരും ഒരു ഗുഹയിലെത്തി ഗുഹയുടെ കവാടത്തിന് സ്വർണം കൊണ്ടുള്ള വാതിലായിരുന്നു അച്ഛ എന്ത് ഇവിടം ഈ ഗുഹയ്ക്കുള്ളിൽ എത്ര മനോഹരമായ പ്രകാശമാണ് പരന്നിരിക്കുന്നത് വരുന്നേ നമുക്ക് അതിനുള്ളിലേക്ക് പോകാം ഇത് പറഞ്ഞുകൊണ്ട് ചോട്ടു ആന മുന്നോട്ട് നീങ്ങി പക്ഷേ ആ സ്വർണ്ണ വാതിലിടിച്ച് അവൻ പിന്നോട്ടു തന്നെ വന്നു ഇതെന്താ ഇതിനുള്ളിൽ കയറാൻ ആർക്കും അതിനുള്ളിൽ കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ ഗുഹ എന്തിനാണ് ചോട്ടു ആനയ്ക്ക് ഇപ്പോൾ ആ ഗുഹയെപ്പറ്റി കൂടുതൽ അറിയാൻ കൗതുകമായി അവനവിടെ ഒരു രാത്രി താമസിച്ച് അവിടെ നിരീക്ഷിക്കാൻ പദ്ധതിയിട്ടു